രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്തിട്ട് ആറു മണിക്ക് ഷയറും അടിച്ചിട്ട് ബാധമില്ലാതെ ഇറങ്ങിക്കൊണ്ട് വന്നിട്ട് ഭാര്യനെയും മക്കളെയും ആ പരിപ്പ് വടയടാ പരിപ്പ് വടയടാ എന്ന് പറഞ്ഞിട്ട് ഇതും കൊണ്ടുവന്നിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ട് കുട്ടികളെ എങ്ങ് സൂയിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ പോത്ത് പോലെ കിടന്നുറങ്ങും. രാവിലെ എഴുന്നേറ്റിട്ട് വീണ്ടും ജോലിക്ക് പോകും. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് വീണ്ടും പരിപ്പ് വടയടാ പരിപ്പ് വട എന്ന് പറഞ്ഞിട്ട് വരുവായിരുന്നു. ഈ സിനിമയെല്ലാം ചില കഥാപാത്രങ്ങൾ കാണുന്നില്ലേ, അതുപോലെയാ വരുക. നേരെ മറിച്ച് ഇവന്റെ ഭാര്യയോട് മിണ്ടാനോ മക്കളോട് മിണ്ടാനോ ഇവന് സമയമുണ്ടാവില്ല. മൊണ്ണകളായ ഭർത്താക്കന്മാരുണ്ട്. ഇവറ്റകൾ എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യമാരെ കൊണ്ട് കടമെടുപ്പിക്കും. എന്താണെന്ന് വെച്ചാൽ ഈ പെണ്ണ് സ്ത്രീകൾക്ക് കടം കൊടുക്കുന്ന ഒരുപാട് ആൾക്കാർ വരും. ഈ പിന്നെ എന്താ പറയേണ്ടത്, ആഴ്ചക്ക് പൈസ കൊടുത്താൽ മതി അങ്ങനെയൊക്കെ ആയിട്ട് സ്ത്രീകൾക്ക് അവർ പണം കൊടുക്കുകയുള്ളൂ, ഒരിക്കലും പുരുഷന്മാർക്ക് കൊടുക്കൂല. അങ്ങനെ ചില ആൾക്കാർ ഈ സ്ത്രീകളെ വെച്ചിട്ട് ഒരുപാട് പൈസ ഇങ്ങനെ എടുപ്പിക്കും. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഈ ഭർത്താവിൻ്റെ കാലേ കയ്യെ പിടിച്ചു കഴിഞ്ഞാലും ഇവർ പൈസ കൊടുക്കത്തില്ല. അങ്ങനെ എന്ത് ചെയ്യും, ഈ വീട്ടിൽ വന്നിട്ട് പൈസ ചോദിക്കുമ്പോൾ ഇവർക്ക് പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ ഇവർ ഭയങ്കരമായിട്ട് പറയും, നിങ്ങൾ ഞങ്ങളുടെ പൈസ മേടിച്ച് തിന്നിട്ടല്ലേ ഞങ്ങൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആൾക്കാർക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവർ പറയുക. അങ്ങനെ പറയുമ്പോൾ ചില സ്ത്രീകൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര വിഷമമാകും. ഈ ആലപ്പുഴയിൽ കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവമാണ്. ഒരു രണ്ടോ മൂന്നോ രണ്ട് മാസം മുമ്പ് ഒരു സ്ത്രീ അവിടുന്ന് വീട് വിട്ടു പോവുകയാണ്. പതിനെട്ട് വയസ്സായ ഒരു പിന്നെ മൂത്ത കുട്ടിയെയും അതിൻ്റെ ഇളയ കുട്ടി ഒരു പതിനാറോ പതിനഞ്ചോ വയസ്സുണ്ടാകും, ഭർത്താവിനെയും ഉപേക്ഷിച്ചാണ് അവർ പോയിരിക്കുന്നത്. ബാങ്കിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയത്. മൊബൈൽ ഫോൺ കൊണ്ടുപോയിട്ടില്ല. അവരെ പിന്നീട് ആരും കണ്ടിട്ടുമില്ല. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം ഭർത്താവ് കേസ് കൊടുക്കുന്നു. ഭർത്താവ് പറയുകയാണ്, ഭാര്യ തിരിച്ചു വരൂ, കടം ഞ നമുക്ക് ഒരുമിച്ച് തീർക്കാം എന്നൊക്കെ പറയുമ്പോഴാണ് ഇത് ജനങ്ങൾ കൃത്യമായിട്ട് അറിയുന്നത്. അതായത് മൂന്ന് ലക്ഷത്തോളം രൂപയാണ് അവർക്ക് കടം എന്ന് പറയുന്നുണ്ട്. ഈ മനുഷ്യനാണെങ്കിൽ കാർപ്പന്റർ ജോലിയാണ് ചെയ്യുന്നത്. നാൽപ്പത്തി ഒമ്പത് വയസ്സ് മാത്രമാണ് ഈ മനുഷ്യനുള്ളത്. അപ്പൊ ഈ കാർപ്പന്റർ ജോലി ചെയ്യുന്നവനെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മിനിമം ഒരു നൂ ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ മിനിമം ഒരു ദിവസം കൂലിയുണ്ട്. ഇവനാണെങ്കിൽ സ്വന്തമായിട്ട് തടിയെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിലും കൂടുതൽ പൈസ ഇവന് കിട്ടും. എന്നിട്ടും ഇവൻ ഈ മൂന്ന് ലക്ഷം രൂപ അടക്കാനില്ലാതെ ഭാര്യ നാട് വിട്ടു പോയതിന് ശേഷം ഇവൻ പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒരുമിച്ചടക്കാം, തിരിച്ചു വരുമെന്ന്. രണ്ടു മാസം കറ്റായി ഇപ്പോൾ ആ സ്ത്രീയെ കാണാതായിട്ട് അവരെ പറ്റിയിട്ടൊരു വിവരവുമില്ല. അങ്ങനെ ഏതായാലും ഇവൻ മനസ്സ് മടുത്തു മടുത്ത് ഇവനും കഴിഞ്ഞ ദിവസം ജീവൻ ഒടുക്കി എന്നാണ് കേൾക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞതുപോലെ പല വീടുകളിലും നടക്കുന്നതാണിത്. എന്താണെന്ന് വെച്ചാൽ ഭർത്താവ് ഇതുപോലെ കൂലിപ്പണി നല്ല പണിയല്ലായിരിക്കും, നല്ല ജോലിയായിരിക്കും അവർക്ക്. ഡെയിലി എന്ന് പറഞ്ഞാൽ രണ്ടായിരം രൂപ വരെ വരുമാനം ഉണ്ടാകും. പക്ഷെ ഇവിടുന്ന് കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർ കൊടുക്കത്തില്ല. കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ എടുത്തിട്ട് ഉരുട്ടാൻ തുടങ്ങും. അതായത് പല പല ഫൈനാൻസും മറ്റേതും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം ഉണ്ടല്ലോ ആ ഒരു ചെറിയ ബുക്കുമായിട്ട് വരുന്നത്. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ എത്ര പൈസ വേണമെങ്കിലും തരും. പക്ഷേ കൃത്യമായിട്ട് അടച്ചിട്ടില്ലെങ്കിൽ അവരെ തനി സ്വഭാവം നിങ്ങൾ കാണുകയും ചെയ്യും. എത്ര ആൾക്കാരുണ്ടെന്നോ ഇല്ലെങ്കിൽ വേറൊരു കല്യാണ വീടാണെന്നോ അല്ലെങ്കിൽ മരണ വീടാണെന്നോ ഒന്നും അവർക്ക് നോട്ടമില്ല. അവർ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അപമാനിച്ച് തന്നെയാണ് വിടുന്നത്. പലരും എന്ന് പറഞ്ഞാൽ ഇതിന്റെ പിടിയിൽ തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ ആലപ്പുഴ, തിരുവനന്തപുരം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ വിളയാട്ടമാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകൾ, അതിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഇങ്ങനെയുള്ള കുറെ ടീമുകൾ ഇവരിങ്ങനെ പണം പിരിക്കാൻ വരും. ആഴ്ചക്ക് ഒരു ദിവസമാണ് വരിക.
അത് കൃത്യമായിട്ട് അവരെ ഏൽപ്പിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ടീമുകളുണ്ട് ഈ ഭർത്താക്കന്മാരെ പോലെയുള്ള. ഇവന്മാർ കൃത്യമായിട്ട് പൈസ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ സ്ത്രീകളാണ് ഈ ബുദ്ധിമുട്ട് മുഴുവൻ അനുഭവിക്കേണ്ടത്. അതായത് ഇവനൊക്കെ ഇപ്പൊ പറയുന്ന, ഇപ്പൊ ഈ സ്ത്രീ വീട് വിട്ടു പോയതിന് ശേഷം ഇയാൾ പറയുകയാണ് കടം ഞാൻ നമുക്ക് ഒരുമിച്ച് തീർക്കാം. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോഴേ കുറെ കമന്റും കാര്യങ്ങളും അതുപോലെ അവരുടെ അയൽവാസികളും പിന്നെ അവരെ അറിയുന്നവരൊക്കെ പറയുമ്പോഴാണ് അറിയുന്നത് മൂന്ന് ലക്ഷം രൂപ എങ്ങനെ കടമുള്ളൂ. അത് അവനെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് വീട്ട വീട്ടാൻ കഴിയുന്നതാണ്. പക്ഷെ എന്നിട്ടും ഈ സ്ത്രീയുടെ പേരും പറഞ്ഞ് അവരെ അങ്ങ് എന്താ പറയേണ്ടത് ഇതിലേക്ക് വിട്ടുകൊടുത്ത് ഇപ്പൊ അവർ ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ മരണപ്പെട്ടോ എന്നൊന്നും അറിയില്ല. അവരെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ചില ആൾക്കാർ പറയുന്നുണ്ട് ഇതാ സെബാസ്റ്റ്യൻ കേസെല്ലുണ്ട്, സെബാസ്റ്റ്യനെ ഒന്ന് പോയിട്ട് ചോദ്യം ചെയ്യണേ എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള സ്ത്രീകളാണ് സെബാസ്റ്റ്യന്റെ കെണിയിൽപ്പെട്ടു പോയത്. സെബാസ്റ്റ്യനെങ്ങാറ്റം ഇനി പൈസ തരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയോ അല്ലെങ്കിൽ ഏതെങ്കിലും വഴി കൊണ്ടുപോയോ ഇതൊക്കെ നോക്കേണ്ടത് തന്നെയാണ്. നമ്മളാരും വിശ്വസിക്കാൻ പറ്റൂല. നമുക്കറിയാലോ, അതായത് പത്ത് പതിനേഴ് വർഷം മുമ്പ് കാണാതായവരൊക്കെ എന്ന് പറഞ്ഞാൽ സെബാസ്റ്റ്യന്റെ കസ്റ്റഡിയിലാണ്. സെബാസ്റ്റ്യൻ അന്ന് പറഞ്ഞ ചില ഡയലോഗുകളുണ്ട്. ആ അവരെന്നെ വിളിച്ചിരുന്നു, ഞാൻ കണ്ടിരുന്നു, കോതമംഗലം ടൗണിൽ വെച്ച് കണ്ടിരുന്നു എന്നൊക്കെ പറയുന്ന ക്ലിപ്പിങ്സുകൾ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത്രത്തോളം ആൾക്കാരെ കബളിപ്പിക്കുന്നവരാണ് ഈ സെബാസ്റ്റ്യനെ പോലെയുള്ള ആൾക്കാർ. അതുകൊണ്ട് ഒരാളെ കാണാതായി കഴിഞ്ഞാൽ അയാൾ പൂർണ്ണമായിട്ടും നാട് വിട്ടു പോയി, ഇനി അയാളെ കണ്ടുകിട്ടാൻ കഴിയില്ല, അയാൾ അന്യ സംസ്ഥാനത്ത് പോയി എന്നൊന്നും നമ്മൾ വിശ്വസിക്കരുത്. കൃത്യമായിട്ട് നമ്മൾ അന്വേഷിക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതുപോലെയുള്ള കുടുംബങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഈ ഞാൻ പറഞ്ഞല്ലോ, ഭർത്താവിന് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവനെന്ന് പറഞ്ഞാൽ ഒരു ദിവസം രണ്ടായിരം രൂപേൻ്റെ പണി വരെ അവൻ എടുക്കും. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ വീട്ടിൽ വരുമ്പോഴേക്ക് ചിലപ്പോൾ മുന്നൂറ് രൂപ പോലും അവൻ്റെ കയ്യിൽ ഉണ്ടാവില്ല. എന്താ കാര്യം? അതായത് കുറെ കൂട്ടുകാരെ വിളിക്കും. വൈകുന്നേരം ആകുമ്പോഴേക്ക് പിന്നെ ആറു മണിക്ക് പണി നിർത്തി കഴിഞ്ഞാൽ ഏഴര മണി വരെ പിന്നെ സൽക്കാരമാണ്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് മീനും വാങ്ങിച്ചിട്ട് വരുവാർന്ന്. എന്നിട്ട് ആ മീനും കഴിച്ച് പിന്നെ ആദ്യം വീണ്ടും ഉറങ്ങി പിറ്റേന്ന് രാവിലെ ആദ്യം ജോലിക്ക് പോകും. ആ മുന്നൂറ് രൂപയായിരിക്കും ചിലപ്പോൾ വീട്ടിലേക്ക് കിട്ടുന്നത്. ഈ മുന്നൂറ് രൂപ കൊണ്ട് അവർ ജീവിക്കണം, ആശുപത്രി പോകണം, കുട്ടികൾക്ക് കൊടുക്കണം, പിന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള വട്ടിക്കാർ വരും, അവർക്ക് കൊടുക്കണം, ഈ പലിശക്കാർ, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ വീഡിയോ കാണുന്നവർ തന്നെ നിങ്ങൾ നോക്ക്, നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവർ തന്നെയായിരിക്കും. കാരണം ഭർത്താവ് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അതിലൊന്നും ഒരു കുറവുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, വൈകുന്നേരത്തെ ഷയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവമാണ്. ഈ ഷയറിലാണ് ഇവരൊക്കെ പൈസ പോകുന്നത്. ഇവരുടെയൊക്കെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാമാവിശേഷമാകുന്നതും ഈ ഷയർ തന്നെയാണ്. എന്നാൽ എല്ലാവരും ഈ ഷയർ ഇടുന്നുണ്ടോ? അതൊന്നുമില്ല. അതായത് ചില ടീമുകളുണ്ട്, അവർക്കായിട്ടുള്ള കുറച്ച് ടീമുകൾ ആ സമയമാകുമ്പോഴേക്ക് അവിടെ എത്തും. അവരങ്ങനെ അങ്ങ് ഷയർ വിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ കുടുംബം വരുമ്പോഴേക്ക് നശിച്ചും പോയിട്ടുണ്ടാകും. അതാണ് ഇവന് പറ്റിയിരിക്കുന്നത്. ഇവന് കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, മര്യാദയ്ക്ക് കുടുംബത്തിന് നോക്കിയിരുന്നുവെങ്കിൽ ഇവന്റെ ഭാര്യയും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നു, ആ കുട്ടികൾ അനാഥരുമാകില്ല. ഇപ്പോഴവറ്റകൾ അതിഥികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അമ്മയില്ല അച്ഛനും ഇല്ലാത്തൊരു സ്ഥിതിയായി എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും പല കുടുംബങ്ങളിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷയർ തന്നെയാണ്. ഞാൻ അന്വേഷിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ നല്ല ജോലിക്കാരാന്ന് എല്ലാവരും. പക്ഷെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷയറിട്ട് അവരുടെ കുടുംബം നശിച്ച് പിന്നെ എല്ലാം നശിച്ച് അസുഖമായപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് സമ്പാദിക്കണം, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ കൂടണം. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ആരോഗ്യം ക്ഷയിച്ചിട്ടുണ്ടാകും, ഓനെ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല. ഈ ആശുപത്രി കൊടുക്കാനല്ലാണ്ട് വേറൊരു പൈസ അവൻ്റെ കയ്യിൽ ഉണ്ടാവുകയും ചെയ്യില്ല. എന്നേരായിരിക്കും ഇവന് ബോധം വരും, എന്ത് എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ ചേരണം, അയ്യോ എനിക്ക് മരിക്കാൻ കഴിയില്ലേ, എനിക്ക് മരിക്കാൻ കഴിയില്ലേ എന്ന് പറഞ്ഞിട്ട് ആ നിമിഷം മുതലോ നന്നാകും. പക്ഷേ ആ ഷയറിട്ടതിൻ്റെ എല്ലാ ഭവിഷ്യത്തുകളും അവൻ അനുഭവിച്ചിട്ടുണ്ടാവും അപ്പോഴേക്കും. അതായത് കുടുംബങ്ങൾക്ക് വരെ വേണ്ടാത്ത സ്ഥിതിയിൽ അവൻ ആയിട്ടുണ്ടാകും. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ആദ്യം തന്നെ കടം എടുക്കുന്നുണ്ടെങ്കിൽ ഭാര്യമാരെ എല്ലാം ഏൽപ്പിക്കാതെ നിങ്ങൾ സ്വയമായിട്ട് നിങ്ങൾക്ക് എത്ര പൈസ കൊടുക്കാൻ കഴിയും അതനുസരിച്ച് മാത്രം കടമെടുക്കുക. കടമെടുക്കണ്ടെന്നും ഞാൻ പറയുന്നില്ല, എല്ലാവരും കടമെടുക്കുന്നവർ തന്നെയാണ്. പക്ഷേ എങ്കിലും ഒരു കാര്യം ചെയ്യാൻ, നിങ്ങളെല്ലാവരും അടക്കാൻ കഴിയുമെങ്കിൽ മാത്രം നിങ്ങൾ കടമെടുക്കുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയുന്നതിന് എന്താ, അവിടെ അവിഹിത ബന്ധം വരെ തുടങ്ങുന്നത്, കുടുംബജീവിതം താറുമാറാകുന്നത്, ഭാര്യ ഒളിച്ചോടുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പരിണതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കേണ്ടത് ഈ ഷയർ തന്നെയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്തിട്ട് ആറു മണിക്ക് ഷയറും അടിച്ചിട്ട് ബോധമില്ലാതെ ഇറങ്ങിക്കൊണ്ട് വന്നിട്ട് ഭാര്യനെയും മക്കളെയും ഹാ പരിപ്പ് വടയടാ പരിപ്പ് വടയടാ എന്ന് പറഞ്ഞിട്ട് ഇതും കൊണ്ടുവന്നിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ട് കുട്ടികളെ അങ്ങ് സൂയിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ പോത്ത് പോലെ കിടന്നുറങ്ങും. രാവിലെ എഴുന്നേറ്റിട്ട് വീണ്ടും ജോലിക്ക് പോകും. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് വീണ്ടും പരിപ്പ് വടയടാ പരിപ്പ് വട എന്ന് പറഞ്ഞിട്ട് വരുവായിരുന്നു. ഈ സിനിമയെല്ലാം ചില കഥാപാത്രങ്ങൾ കാണുന്നില്ലേ, അതുപോലെയാ വരുക. നേരെ മറിച്ച് ഇവൻ്റെ ഭാര്യയോട് മിണ്ടാനോ മക്കളോട് മിണ്ടാനോ ഇവന് സമയം ഉണ്ടാവില്ല. അപ്പോഴാണ് നമ്മുടെ കാമുകന്മാരിങ്ങനെ എന്താ പറയേണ്ടത്, ലവ് ചിഹ്നവുമായിട്ട് മറ്റേ ഇൻസ്റ്റഗ്രാമിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ടാകും. അവന്മാർ ഒരു ലവ് ചിഹ്നം ഇട്ട് കൊടുക്കും. ഉയ്യൻ്റെ മോനെ എന്തൊരു സംസാരാന്ന്, ഓനെന്ത് കേറാന്ന് എന്നോട്, അതായത് എൻ്റെ ഭർത്താവിനില്ലാതെ കയറ് ഓനുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഓൻ്റെ കൂടെ ഇറങ്ങിപ്പോയിട്ട് ഇവിടുന്ന് മൂങ്ങിയിട്ട് കാര്യമില്ല. അതായത് നല്ലൊരുത്തനായിരുന്നു, കുടുംബം നോക്കി. ഇതിനിടയ്ക്ക് ഒരുത്തൻ്റെ ഭാര്യ ഒളിച്ചോടിപ്പോയി. അപ്പോഴും പറയുകയാണ്, എല്ലാവരും പറയുന്നത് എത്ര നല്ലോനാന്ന് ഓൻ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓൻ പണിയെടുക്കുന്നുണ്ട്, ആ കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഓൻ മേടിച്ചു കൊണ്ട് കൊടുക്കുന്നില്ലേ, എന്തെല്ലാം ഭാര്യയ്ക്ക് മേടിച്ചു കൊണ്ട് കൊടുത്തിട്ടുണ്ട് നോക്കറ, കാറ് വരെ ഓൻ വാങ്ങിച്ചില്ലേ. പക്ഷെ എന്താ സംഭവം എന്താന്ന് ആറ് മണിയാകുമ്പോഴേക്ക് ഇവൻ വരുന്നത് ഇങ്ങനെ ബോധമില്ലാതെയായിരിക്കും. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ അവിടെയും എന്ന് പറഞ്ഞാൽ കുടുംബം താറുമാറാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ബോധത്തിൽ തന്നെ വരിക. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലോനും കയറിയിട്ട് കുടുംബത്തിലിരിക്കും. പിന്നെ അതും പറഞ്ഞിട്ടും കരഞ്ഞിട്ടും പിന്നെ കടം ഞങ്ങൾക്ക് വീട്ടാവേ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ആലപ്പുഴയുള്ള ഭർത്താവിന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഭാര്യ, ആ ഭാര്യയുടെ കൺട്രോളിലായിരുന്നു അയാളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. പക്ഷേ കൃത്യമായിട്ട് പൈസ ചിലപ്പോൾ അവർക്ക് കൊടുക്കാൻ കൊടുത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവരാ ഈ നശിച്ച ജീവിതം വേണ്ടാന്ന് കരുതിയിട്ട് അവർ വീട് വിട്ട് പോയിട്ടുണ്ടാകും. പിന്നെ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ കുടിയുണ്ടാവില്ല, വലിയുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അവൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അതും ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചിന്തിപ്പിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതുപോലെയുള്ള മൊണ്ണകളായ ഭർത്താക്കന്മാരാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും കടത്തിൽ വീഴരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. സ്ത്രീ ജീവിതം എന്ന് പറഞ്ഞാൽ കടത്തിൽ മുങ്ങി നിൽക്കേണ്ടതല്ല. നന്ദി, നമസ്കാരം.